അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ സംഘടനാ നേതാക്കളെ, കൽമോർസകലായ പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ വളരെ കാലിക പ്രശസ്തമായ ആദർശം അമാനത്ത് എന്ന ശീർഷകത്തിൽ എല്ലാ മേഖലകളിലും ജില്ലകളിലും നടന്നുവരുന്ന ആദർശ സമ്മേളനത്തിന്റെ ഭാഗമായി SKSSF എടക്കര മേഖലാ കമ്മിറ്റി നടത്തുന്ന മഹത്തായിരിക്കുന്ന ആദർശ സമ്മേളനത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മളെ കൂടലും പിരിയലും പറയലുമെല്ലാം നമ്മളിൽ നിന്ന് സ്വാലിഹായ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രസ്ഥാനവും അതിന്റെ നേതാക്കളും അമാനത്തായി നമ്മളെ ഏൽപ്പിച്ച ആദർശമെന്നുള്ളത് നമുക്ക് മുൻപേ കഴിഞ്ഞു പോയവർ നമ്മളെ ഏൽപ്പിച്ച ഒരു സ്വത്താണ്, ഒരു മുതലാണ്, അതൊരു അമാനത്താണ്. നമുക്ക് പിന്നെ വരുന്ന തലമുറക്ക് അതിലൊരു കളങ്കമില്ലാതെ, അതിലൊന്നും ചേർക്കാതെ, അതിലൊന്നും കുറവില്ലാതെ അടുത്തൊരു തലമുറക്ക് കൈമാറുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. നമുക്കറിയാം, നമ്മുടെ സമ്മേളന വേദികളിലെല്ലാം ആദർശം നല്ല രീതിയിൽ പ്രസംഗിച്ചിരുന്ന ഒരുപാട് പ്രാസംഗികർ ആദർശം പറയുന്നതിൽ നിന്ന് മാറി നിൽക്കുകയും ആദർശം പറയുന്നതിനെതിരെ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവരോട് വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, നിങ്ങൾ പഴയ കാലങ്ങളിൽ പറഞ്ഞിരുന്ന നിങ്ങളുടെ പ്രസംഗത്തിന്റെ വീഡിയോകളും ഓഡിയോകളുമെല്ലാം നിങ്ങൾ സമയം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് പരിശോധന നടത്തിയിട്ട് അന്നത്തെ നിങ്ങളുടെ ആദർശവും ഇന്നത്തെ നിങ്ങളുടെ ആദർശത്തിന്റെ മാറ്റവും ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ തിരിഞ്ഞു വരണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി അതിലുപരി ബഹുമാനത്തോടുകൂടി അവരോട് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ഒരു സദസ്സ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട SKSSF മേഖലാ കമ്മിറ്റി ഇങ്ങനൊരു ആദർശ സമ്മേളനത്തിന്റെ കാര്യവുമായി മുന്നോട്ട് പോയി മഹല്ല് കമ്മിറ്റികളിലേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ സ്വന്തം മക്കളെ പോലെ സ്നേഹത്തോടുകൂടി ഈ ഒരു ആദർശ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും മദ്രസ ഉസ്താദുമാരും ഖുതുബാവിന്റെ നേതാക്കളും SYSന്റെ അങ്ങനെ ബഹുമാനപ്പെട്ട SKSSFന്റെ പോഷക ഘടകങ്ങളുടെ എല്ലാ നേതാക്കളും നല്ല രീതിയിൽ സഹകരിച്ചതുകൊണ്ടാണ് ഇങ്ങനെ പ്രൗഢമായൊരു സമ്മേളനം നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായ പ്ലാനിങ്ങുകളോടുകൂടി ദിവസങ്ങളോളം പ്രചരണം നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. SKSSF എടക്കര മേഖല എന്നുള്ളത് എന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം അതിന്റെ നേതാക്കളോടൊപ്പം ഒട്ടുനിന്ന് പ്രവർത്തിക്കുന്ന വിശാലമായ ഒരു സംഘടന തന്നെയാണ്. അതൊരിക്കലും അതിന് വിഭിന്നമായി ഒന്നും തന്നെ പ്രവർത്തിക്കുകയുമില്ല. നമുക്കറിയാം, രാഷ്ട്രീയ വേദികളിൽ കയറി നിന്ന് നേതാക്കൾക്ക് മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അണികളുടെ കയ്യടിക്ക് വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട സമസ്തയെയും അതിന്റെ നേതാക്കളെയും പറയാതെ പറഞ്ഞ് മുന്നിൽ നിന്ന് കയ്യടി കിട്ടുമ്പോൾ നിങ്ങൾ സന്തോഷവാനാകുമ്പോൾ നിങ്ങൾ അറിയേണ്ട വലിയൊരു സത്യമുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലേക്ക് മാറിപ്പോകുന്നുണ്ട് എന്ന് ഖേദകരമായൊരു സത്യം ഈ സമയത്ത് ആ നേതാക്കളോട് ഓർമ്മപ്പെടുത്താൻ നിൽക്കുകയാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ രാഷ്ട്രീയം മാത്രം പറയണമെന്നും ദീനിന്റെ കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കരുത് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹത്തായ ഈ സംഗമത്തിന് സ്വാഗതം പറയുക എന്നതിന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. മഹത്തായ ഈ സംഗമത്തിൽ പ്രാർത്ഥന നിർവഹിച്ച ജുനൈദ് തങ്ങളെ ആദ്യമായി ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ ഖിറാഅത്ത് നിർവഹിച്ച മുക്താർ എന്ന സഹപ്രവർത്തകനെയും ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനമായി അനുഭവിക്കുന്നത് ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് അവറുകളെയാണ്. ഉസ്താദിനെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ മുഹീൻ അലി തങ്ങളെയും അതുപോലെ മുസ്ലിം കൈരളിയുടെ ആത്മാധിക പരമോന്നത പണ്ഡിത സഭയായ സമസ്തയുടെ പ്രസിഡന്റ് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. തങ്ങൾ ഉസ്താദിന്റെ അഭാവത്തിൽ തങ്ങളെയും ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിഷയാവതരണം നടത്തപ്പെടുന്ന സത്താർ സാഹിബിനെയും ഐത്തമി ഉസ്താദിനെയും മരുതങ്ങാട് കുഞ്ഞമ്മദ് ഉസ്താദിനെയും അബ്ദുൽ അസീസ് മുസ്ലിയാർ ഉസ്താദിനെയും അതുപോലെ വേദിയിലുള്ള എല്ലാ ഉസ്താദുമാരെയും സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ പോഷക ഘടകങ്ങളുടെ നേതാക്കളെയും സഹപ്രവർത്തകരെയും ഈ പരിപാടിയുടെ വിജയത്തിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി മേഖലാ പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.